സർക്കാരിനോടുള്ള നന്ദി സൂചകമായിരിക്കും തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. കേരള കോൺഗ്രസ് മുന്നണി മാറ്റം എൽ ഡി എഫിന് കൂടുതൽ ഗുണം ചെയ്യും. മന്ത്രിയുടെ വാർഡിൽ ഇടതുപക്ഷത്തിന് രണ്ട് സ്ഥാനാർത്ഥികളുള്ളതിൽ വോട്ടർമാർ തിരിച്ചറിവ് കൊണ്ട് വോട്ട് ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു. വാഴത്തോപ്പ് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കേരള കോൺഗ്രസ് എമ്മിൻ്റെ മുന്നണി പ്രവേശനമൊക്കെ വളരെ നേട്ടങ്ങളുണ്ടായിരുന്നു, ഒരു കുറവുണ്ടായിട്ടില്ല. അതിൻ്റെ കാരണം കേരള കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ നിലപാട് കേരള ജനങ്ങൾക്കെന്നും ബോധ്യമാണ്. നിലപാടുകൾക്കൊപ്പം നിൽക്കുകയും പ്രവർത്തിക്കുകയും സാധാരണക്കാരായ ആൾക്കാരുടെ, പ്രത്യേകിച്ച് കാർഷിക മേഖലയിൽ അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടുള്ള നിലപാടുകളിൽ പ്രതീക്ഷ ഉണർത്തുകയും ചെയ്തിട്ടുള്ള ഒരു ഗവൺമെന്റ് ഒരു പാർട്ടിയാണ് കേരള കോൺഗ്രസ്. ഇപ്പം റബ്ബർ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ, നെല്ലിൻ്റെ വിഷയത്തിൽ കാർഷിക മേഖലയിൽ ഉണർവുണ്ടാകാൻ, ഇപ്പം ഇവിടുത്തെ ഏല കർഷകരുടെ വേനൽക്കാലത്തുണ്ടായ നഷ്ടങ്ങൾ പോലും, ആ കെടുതിയിലുണ്ടായ നഷ്ടങ്ങൾ പോലും കൊടുക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കാൻ കഴിഞ്ഞത് എത്രയോ വലിയ സ്വീകാര്യമാണ് കേരളത്തിലെ ജനങ്ങൾക്ക് എന്നുള്ളതിന് സംശയമില്ല. അതുകൊണ്ട് കേരളത്തിലെ ജനങ്ങൾ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലും സാധാരണക്കാർക്കിടയിലും കേരള കോൺഗ്രസിൻ്റെയും കേരള കോൺഗ്രസിൻ്റെ നിലപാടുകളെയും അംഗീകരിച്ചു എന്നുള്ളത് മുൻകാല തെരഞ്ഞെടുപ്പുകളും നിയമസഭയിലും എല്ലാം നമുക്ക് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഈ തെരഞ്ഞെടുപ്പിലൂടെ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു വിലയിരുത്തൽ അതിനനുകൂലമാകും എന്നുള്ളതിനകത്ത് യാതൊരു സംശയമില്ല.
സർക്കാരിൻ്റെ ഒരു വിലയിരുത്തൽ കൂടിയായിരിക്കും ഇത്.
സ്വാഭാവികമായിട്ടും എല്ലാ തെരഞ്ഞെടുപ്പുകളും അങ്ങനെ തന്നെയാണല്ലോ. പക്ഷേ ത്രിതല പഞ്ചായത്ത് സംവിധാനം എന്ന് പറയുന്നത് ഗ്രാമീണ മേഖലയിലുള്ള സാധാരണക്കാരായ ഒട്ടേറെ ആൾക്കാർ നമ്മൾ തെരഞ്ഞെടുക്കപ്പെടുന്ന തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ ആ നിലയിൽ ഉണ്ടാകാവുന്ന വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷേ ജനങ്ങൾ ഗവൺമെൻറ്റിനെ എങ്ങനെ കാണുന്നു എന്നുള്ളതിൻ്റെ ഒരു നന്ദി സൂചകമായി തെരഞ്ഞെടുപ്പ് മാറുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ കെട്ടുറപ്പിനെ സംബന്ധിച്ചും പ്രവർത്തനത്തെക്കുറിച്ചും ഒരാശങ്കയ്ക്ക് നൽകുന്ന ഒരു കാര്യം അക്കാര്യത്തിലില്ല. അതൊക്കെ അതാത് ജനങ്ങൾ അവർ നിഷ്പക്ഷമായിട്ട് ചിന്തിക്കാനുള്ള അവകാശങ്ങൾ അവർക്കുണ്ട്. ജനാധിപത്യ രാഷ്ട്രീയ കക്ഷികൾ അല്ല പ്രവർത്തന മേഖലയിൽ നിർബന്ധിത വോട്ട് സംവിധാനമല്ലല്ലോ. നമ്മുടെ പ്രചാരണ പരിപാടികൾ, നമ്മുടെ പ്രകടന പത്രിക, നമ്മുടെ നിലപാടുകളൊക്കെ കേൾക്കുകയും അറിയുകയും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ കണ്ടും കേട്ടും അറിഞ്ഞും വന്ന് വോട്ട് ചെയ്യുന്ന ആൾക്കാരല്ലേ, അവരതെല്ലാം നീതിപൂർവ്വം ചെയ്യും. ആ നീതി ഗവൺമെൻറ് പക്ഷത്തായിരിക്കും.